السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ ബലിപെരുന്നാൾ ദിനത്തിൽ ഒരു സത്യവിശ്വാസി ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും കഴിയുമെങ്കിൽ അറുത്തു കൊടുക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ഹബീബ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞത്, സുന്നത്ത അബീക്കും ഇബ്രാഹിം, അത് നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യയാണ് ഉള്ഹിയ്യത്ത് കർമ്മം എന്നുള്ളത്. ഈ മഹത്തായ കർമ്മം നിർവഹിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ അദ്ദേഹം ഉളുഹിയ്യത്ത് അറക്കുമ്പോൾ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതരുടെയും ഉളുഹിയ്യത്താണ് ഞാൻ നൽകുന്നത് എന്ന നിയ്യത്ത് വെച്ചാൽ അവന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പാപങ്ങൾ അള്ളാഹു തആല അത് കാരണം പുറത്തു കൊടുക്കുകയും നാളെ പാരത്രിക ലോകത്ത് അവർക്ക് അത് വാഹനമായി സിറാത്ത് വിട്ടുകടക്കാൻ, സ്വർഗത്തിലെത്താൻ വാഹനമായി ഉപയോഗിക്കാനും കഴിയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിവുള്ള ആളുകൾ എല്ലാ വർഷവും ഉളുഹിയ്യത്ത് നൽകണമെന്നുള്ള നിർദ്ദേശം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട മുൻഖനിഫ് ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനായ മുൻഖനിഫ് ഇബ്നു സുലൈം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കുന്നാ വുഖൂഫൻ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅറഫാത്തിൻ, ഞങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അറഫയിൽ നിൽക്കുമ്പോ ഫസമിഅതുഹു യഖൂലു, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, അലാ കുല്ലി അഹ്ലി ബൈത്തിൻ ഫീ കുല്ലി ആമിൻ ഉദ്ഹിയ, കഴിവുള്ളവർക്ക് എല്ലാ വർഷവും ഉദ്ഹിയത്ത് നൽകുക എന്നുള്ളത് അനിവാര്യമായ ഒന്നാണ് എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാരത്രിക ലോകത്തെ നമുക്ക് രക്ഷയായി വരുന്ന, നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കാൻ കാരണമായി തീരുന്ന ബലിപെരുന്നാൾ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ആ ദിവസത്തിൽ നാം ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള, ഏറ്റവും കൂടുതൽ പ്രതിഫലം നമുക്ക് നേടിത്തരുന്ന കർമ്മമാകുന്ന ബലി ഉളുഹിയ്യത്ത് എന്നുള്ള കർമ്മം, അത് നാം കഴിയുന്നവരൊക്കെ വർഷാവർഷം നൽകാൻ തയ്യാറാവുകയാണ് എങ്കിൽ വലിയ ശ്രേഷ്ഠതകൾ, വലിയ പ്രതിഫലങ്ങൾ നമുക്കത് വാരി അതുവഴി വാരിക്കൂട്ടാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അത് നമുക്ക് വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ചെയ്യുന്ന എല്ലാ അഅമാലുകളും ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ നിർവഹിക്കാനും നാളെ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാനും ഇതെല്ലാം കാരണമാക്കി തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.